Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുരികത്തിലുണ്ടാവുന്ന താരൻ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഇല്ലാതാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും വിചാരിക്കും, ഒത്തിരി പേര് വിചാരിക്കുന്നുണ്ടാവും അവർക്ക് താരനൊന്നുമില്ല പുരികത്തിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, തലയിൽ മാത്രമാണ് താരൻ, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് പുരികത്തിലെ താരൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് നമുക്ക് പുരികം നന്നായിട്ട് ചൊറിയുന്നുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പുരികം ചൊറിയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം നിങ്ങൾക്ക് താരൻ ഉണ്ടാവും പുരികത്തിൽ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ പുരികത്തിൽ ഇങ്ങനെ ഗ്യാപ്പുകൾ വരാണ്. നിങ്ങളിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെയൊക്കെ രോമം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് അവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് പോയതുപോലെ പൊഴിയണത് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ താരൻ്റെ ഒരു കാരണം. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ണിൽ താരനുണ്ടെങ്കിൽ, കണ്ണിൽ താരൻ വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുരികത്തിൽ താരൻ വന്നിട്ടുണ്ടാവും. പുരികത്തിൽ നിന്ന് വീണിട്ടാണ് കണ്ണിലേക്ക് താരൻ പെട്ടെന്ന് വരുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ നമ്മുടെ കണ്ണിലുണ്ടാവുന്ന താരനെ എങ്ങനെ ഒഴിവാക്കാന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അത് കണ്ടു നോക്കൂ, താരൻ ഉണ്ടെങ്കിൽ കണ്ണിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ പുരികത്തിലെ താരനാണ്. അപ്പോൾ ഈ മൂന്ന് കേസസിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തെ കേസ് പറയുന്നത് അമിതമായിട്ട് നിങ്ങളുടെ പുരികം ചൊറിയുന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പുരികത്തിലെ ഗ്യാപ്പുകൾ അല്ലെങ്കിൽ പുരികം നന്നായിട്ട് പൊഴിയുന്നുണ്ടെങ്കിൽ, മൂന്നാമത് നിങ്ങളുടെ കണ്ണിന് കൂടെ താരൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എളുപ്പത്തിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പുരികം നന്നായിട്ട് പൊഴിയുന്നുണ്ട്, പുരികത്തിൽ നന്നായി ചൊറിച്ചിലുണ്ട്, അല്ലെങ്കിൽ കണ്ണിലേക്ക് താരൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഒരു കോമ്പ് എടുത്തിട്ട് നിങ്ങളിങ്ങനെ ഇതാക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ തലയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാറില്ല ഇങ്ങനെ, അതുപോലെ നിങ്ങളുടെ പുരികത്തിന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പൊടി പൊടികളായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പുരികത്തിന് താരനുള്ളതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് താരനുണ്ടോയെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നമുക്ക് ലേഡീസ് ആണെങ്കിൽ നമ്മൾ ത്രെഡിങ്ങിന് പോണ സമയത്ത് ത്രെഡ് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും പാർലറിൽ നിന്നൊക്കെ നന്നായിട്ട് dandruff പുരികത്തിനുണ്ട്. അത് നിങ്ങൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് ത്രെഡ് ചെയ്ത് കഴിഞ്ഞാലും നന്നായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് താരനുണ്ടെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്ക് താരനുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അത് അങ്ങനെ തന്നെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ താരൻ അവിടെ വരാനും നമ്മുടെ പുരികങ്ങൾ പൊഴിഞ്ഞു പോവാനും കണ്ണിന് താരനില്ലെങ്കിൽ കണ്ണിലോട്ട് താരൻ വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാനാണെങ്കിലും ഒട്ടും അങ്ങനെ പുരികത്തിന് താരൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഇതുപോലെ ത്രെഡിങ് ചെയ്യുന്ന സമയത്താണ് കണ്ടിട്ടുള്ളത് പുരികത്തിൽ പൊടി പൊടി വന്നിട്ട് താരനായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഒരു ജസ്റ്റ് നിങ്ങളുടെ പുരികങ്ങൾ അകത്തിയിട്ട് ഒന്നൊരു കോമ്പിൻ്റെ സൈഡ് വെച്ചിട്ട് ഒന്ന് ഉരച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ താരനുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പുരികത്തിന് താരൻ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ തലയിൽ താരൻ നോക്കാം. തലയിൽ നല്ല താരനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പിരികത്തിലോട്ട് വീണിട്ട് അവിടെയും താരൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പിരികത്തിലും നന്നായിട്ട് താരൻ വരുമ്പോൾ അതും കണ്ണിലോട്ട് പോയി കൺപീലികളിലും താരൻ വരും. പിരികത്തിൽ നിന്ന് വീഴുന്ന താരനും തലയിൽ നിന്ന് വീഴുന്ന താരനും എല്ലാം കൂടിയിട്ട് കണ്ണിന് താരൻ വന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ വന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് തലയിലുള്ളത് പോലെയോ പിരികത്തിലുള്ളത് പോലെയല്ല, നമുക്കൊരു ഇറിറ്റേഷൻ തന്നെയാണ്. ചൊറിച്ചിൽ ഭയങ്കരമായിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ട്, ഞാനത് എങ്ങനെയാണ് മാറ്റിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ തലയിൽ നോക്കുക. തലയിൽ നല്ല dandruff ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, വേറെ ചാനലുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം മാർക്കറ്റിൽ കിട്ടുന്ന ഷാമ്പൂസോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് dandruff പോണ മെത്തേഡുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഡാൻഡ്രഫുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കാം. അതൊന്നാമത്തെ കാര്യം. അങ്ങനെ തലയിലെ കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് പിരികത്തിലെ താരൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. പിന്നെ ഈ വീഡിയോയിൽ ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരുന്നില്ല, കാരണം എനിക്കിപ്പോൾ പിരികത്തിലെ താരനില്ല. അപ്പം ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ജസ്റ്റ് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ജസ്റ്റ് ഉലുവ പൊടിക്കുക. ഉലുവ പൊടിച്ചെടുക്കാം. ഉലുവ നമുക്ക് ഒരു സ്പൂണിൽ ഉലുവ എടുക്കാം. അതേപോലെ ഒരു സ്പൂണിൽ വെളിച്ചെണ്ണ, ഉലുവപ്പൊടിയും വെളിച്ചെണ്ണയും എടുത്തിട്ട് ഒരു ബൗളിലിട്ടിട്ട് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പിരികത്തിലോട്ട് അത് നന്നായിട്ട് തേച്ച് പിടിക്കുക. ജസ്റ്റ് നമ്മളൊരു മാസ്ക് ഇട്ട് കൊടുക്കുന്ന പോലെ, നമ്മൾ ഹെയർ മാസ്ക് ഇടാറില്ലേ, അതേപോലെ നമ്മുടെ പിരികത്തിന് മാസ്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു മെത്തേഡ് dandruff പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹെയറിലും ട്രൈ ചെയ്യുക. പക്ഷേ കൺപീലിയിൽ താരനുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്യരുത്. കാരണം കണ്ണിലോട്ട് ഈ സംഭവങ്ങൾ, ഈ ഉലുവപ്പൊടിയും കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് തലയിലും പിരികത്തിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയറിലിടുന്ന മാസ്ക് പോലെ തന്നെ നമ്മുടെ പിരികത്തിലും ഒരു മാസ്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതൊരു മാസ്ക് പോലെ നമ്മുടെ പിരികത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കഴുകിക്കളയാം. ഇത് നിങ്ങൾക്ക് ഡെയിലി വൺ ടൈം വെച്ചിട്ട് ചെയ്യാം. രാവിലെയോ രാത്രിയോ ഉച്ചയ്ക്കോ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ടൈം ചെയ്തിട്ട് 10 മിനിറ്റ് കൊണ്ട് കഴുകിക്കളയാം. ഓക്കെ, അതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഇത് നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 ദിവസം ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് താരൻ കുറയ്ക്കാനുള്ള ഒരു മെത്തേഡാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ചിരണ്ടി ചിരണ്ടി കളയാൻ നോക്കും. ചിരണ്ടുന്ന സമയത്ത് നമുക്ക് എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള, അതായത് നമ്മുടെ ഇവിടെയുള്ള രോമങ്ങളൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ചിരണ്ടുന്നതിലൂടെ നമ്മൾ ചിരണ്ടാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കാം.
അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അവിടെയുള്ള രോമങ്ങൾ കൊഴിയും, താരൻ പോവും താൽക്കാലികമായി, അപ്പം താരൻ പോവും, പക്ഷെ രോമങ്ങൾ കൊഴിയും. ആ താരൻ അവിടെ തന്നെ വീണ്ടും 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 അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ നോക്കാം കേട്ടോ. അത് നമ്മൾ തലയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പൊടിച്ച് കളഞ്ഞാലും വീണ്ടും വീണ്ടും വരും. ആ സമയത്ത് നമ്മൾ പൊടിച്ച് കളയുന്നതേ ഉള്ളൂ. പിന്നെ അത് പൊടിക്കുന്ന അതേപോലെ നമുക്ക് അവിടെ നിന്ന് എന്ത് പറ്റും, അവിടുത്തെ ഈ ഒരു രോമങ്ങൾ നമ്മുടെ മുടികളൊക്കെ കൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ, വല്ലപ്പോഴൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, എപ്പോഴും നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊരു ശരിയായ മെത്തേഡല്ല, എല്ലാം കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഉലുവയും വെളിച്ചെണ്ണയും പോലെ തന്നെ നമുക്ക് സെക്കൻഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉലുവയും കറ്റാർവാഴയുടെ ജെല്ലും. അത് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ജെല്ലാണെങ്കിലും കുഴപ്പമില്ല, പിന്നെ വീട്ടിൽ നിന്നുള്ളതാണെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഒരു സ്പൂണ് മതി. രണ്ടും ആദ്യം പറഞ്ഞ പോലെ ഓരോരോ സ്പൂൺ എടുത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മുടെ പിരികത്തിലേക്ക് തേച്ച് കൊടുക്കാം. ആ മെത്തേഡ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ രണ്ട് കൈ വെച്ചിട്ട്, അതായത് രണ്ട് കൈയുടെ ഈ വിരലുകൾ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതൊരു 10 മിനിറ്റ്, നേരത്തെ അതേപോലെ 10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിങ് ചെയ്യുന്നത് അത് എപ്പോഴും നമ്മുടെ ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുണ്ട് ഗുണം, നിങ്ങളുടെ താരൻ പോവുകയും ചെയ്യും, അതോടൊപ്പം നിങ്ങളുടെ ഹെയർ വളരാനും ചാൻസ് ഉണ്ട്. ഓക്കെ, പെരികത്തിലുള്ളത്. പിന്നെ കറ്റാർവാഴ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഉലുവ എന്താണ് നന്നായിട്ട് താരൻ പോവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് രണ്ടുണ്ട് ഗുണം. നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മസാജിങ്ങിലൂടെ നമുക്ക് അവിടെയുള്ള ഹെയറും വളരും, അതേപോലെ നമുക്ക് താരനും ഇല്ലാതാക്കാം. ജസ്റ്റ് നിങ്ങൾ 10 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി വരുന്നത് മൂന്നാമത്തെ മെത്തേഡാണ്. മൂന്നാമത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇതേപോലെ ഒരു സ്പൂണ് നമ്മൾ ഓയിൽ എടുക്കാം. ഓയിൽ എപ്പോഴും എടുക്കുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് സോഫ്റ്റ്നെസ്സും മോയ്സ്ചറൈസിങ് എഫക്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിൽ അല്ലെങ്കിൽ കറ്റാർവാഴ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓയിൽ എടുക്കാം. അതിലോട്ട് നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടാവില്ലേ, ചെറുതോ വലുതോ മീഡിയം സൈസ് ഉള്ളി ഉണ്ടാവില്ലേ, അതിൻ്റെ നീരെടുക്കുക. അതൊരു സ്പൂൺ അതിൻ്റെ നീരും എടുത്തിട്ട് നന്നായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. മിക്സിയിലടിച്ച് നീരെടുത്താൽ മതി, വെള്ളമൊന്നും ചേർക്കരുത്. നീരെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മുടെ പിരികത്തിലോട്ട് തേച്ച് കൊടുക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു നീറ്റൽ പോലെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമുക്കറിയാം ഉള്ളി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ണിന്നൊക്കെ വെള്ളം വരും. അതേപോലത്തെ ചെറിയൊരു ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാവും. ആ സമയത്ത് വേറെ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതും നിങ്ങളൊരു 10 ദിവസം ഇതും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഈ ഒരു 3 മെത്തേഡാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പിരികത്തിന് താരം വന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള 3 മെത്തേഡുകളാണിത്. ഒന്ന്, നമ്മൾ ഉള്ളിനീരും ഓയിലും, പിന്നെ നമ്മളുടെ ഉലുവപ്പൊടിയും ആലുവേരയും, അതേപോലെ ഉലുവപ്പൊടിയും വെളിച്ചെണ്ണയും കൂടിയിട്ടുള്ള പാക്കുകൾ പോലെയുള്ള സംഭവങ്ങൾ ഇട്ടിട്ടാണ് എനിക്ക് പിരികത്തിൻ്റെ താരൻ പോയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ തലയിൽ താരൻ ആദ്യം മാറ്റുക. വീണ്ടും നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ പിരികത്തിലെ താരൻ കംപ്ലീറ്റ് പോയിട്ട് തലയിൽ നിറച്ചും താരനാണെങ്കിൽ വീണ്ടും അത് പൊഴിഞ്ഞ് പിരികത്തിലെത്തും, അവിടെയും താരൻ വരും, പൊഴിഞ്ഞ് കണ്ണിലെത്തും, അവിടെയും താരൻ വരും. അപ്പം അത് പിന്നെ ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. നമ്മൾ വിചാരിക്കണ പോലെയല്ല. താരൻ ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ലാസ്റ്റ് നമ്മൾ ഈ ഒരു പ്രശ്നങ്ങൾ വലുതായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്തും പല കാര്യത്തിനും നമ്മൾ പോകേണ്ടി വരും, പല അസുഖങ്ങളിലേക്ക് മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ കാണിക്കാതെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം താരൻ്റെ പ്രോബ്ലം എനിക്കില്ല പിരികത്തിന്. അപ്പം വെറുതെ അപ്ലൈ ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു സ്പൂണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാം. റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, thank you.